ഉള്ളിച്ചോറുണ്ടാക്കാനുള്ള പരിപാടിയാണ് എണ്ണ ഒഴിച്ച് കഴുകിട്ട് ചെറിയ ഉള്ളി ഇട്ടു ഉണിഞ്ഞ് മുളകിട്ട് വെളുത്തുള്ളി ഇട്ടു ഇട്ട് നല്ലോണം ഒന്ന് വാടിയെ ഇല ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ി വാടി വെച്ചി ആ നല്ലോണം വാടിയിൽ കേട്ടോ പിന്നെ ഈ ഉടുവിതും കഴിച്ചു കൊടുത്ത ഓക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് ചൂടാവട്ടെ ചൂടായതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ച് ചൂർന്നയില്ല എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം ാരും ചെയ്ത് നോക്കുക ഇഷ്ടമായിരുന്നു പിന്നെ ഉണ്ടാക്കുന്നു ഉണ്ടാക്കി നോക്കും ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിടിക്കുക എന്താക്കി അറിയില്ല പക്ഷെ ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നു ഓക്കെ ചോറൊന്ന് ചൂടാവണം എന്താണ് രാവിലെ വെച്ച ചോറല്ലേ ഒത്തിരി ചൂടായ เราเราเคยเก่ยลี കലക്കി ഒഴിക്കുമ്പോൾ അതിലിരുന്നു അപ്പളേ ചോറിൽ കുടിക്കുകയുള്ളൂട്ടോ ഓക്കേ ഇച്ചോറ്